ചെക്കൻ പേടിച്ചിട്ടിരിക്കാന്നുണ്ട് കേട്ടോ. ചെക്കൻ സൈലൻ്റായിട്ട് ചിരിച്ചിട്ടൊക്കെ ഇരിക്കണേ. ഇനി നമ്മൾ അടുത്തതായിട്ട് പാൻ എടുത്തിട്ട് മാർക്ക് ചെയ്യണം. പാൻ എടുത്തിട്ട് പതുക്കെ ഡോട്ട് ഇടാം നമുക്കിവിടെ. ഈ സ്പോട്ടില്ലേ പാൻ ഇപ്പോൾ മാർക്ക് ചെയ്തുള്ളത്,
ഇങ്ങോട്ട് താത്തേ താത്തേ എത്രയുണ്ട്?
നമുക്ക് ഈ സ്പോട്ടിൽ ഡോട്ട് ഇടാം. ഡോട്ട് ഇട്ടിട്ട് നോക്കിയതിന് ശേഷം അവർ ഓക്കെ പറഞ്ഞതിന് ശേഷം മാത്രം നമുക്ക് ചെയ്യണമെന്ന് വെച്ചാൽ ചേഞ്ച് ചെയ്യാം. നോക്കിയോട്ടെ ചേച്ചി, നോക്കി നോക്കിയത് ഇയാള് ഓക്കെ അല്ലേ? ഇത്
കുറച്ചും കൂടി കയറ്റിക്കൂടാ?
മുകളിലേക്കാ.
ആ, ഇത്തിരി കൂടി.
അപ്പോൾ ഈ അളവിൻ്റെ അവിടെ നിങ്ങൾ ട്വിസ്റ്റിങ് വരുമോ?
അതല്ലേ? ആ, അപ്പൊ തന്നെ മതി.
എന്നുവെച്ചിട്ടുണ്ടെങ്കിലേ ഇനി മോ മുകളിൽ മുകളിലത്തെ ഒരളവ് ഞാൻ മാർക്ക് ചെയ്ത് കാണിച്ചാൽ ഞാൻ നോക്കി നോക്കിയേ, മുകളിലേക്ക് പോകുമ്പോൾ നന്നായി പോകും.
ആ ആ ഉള്ളിലേക്ക് പോകണു അല്ലേ? ഉം, അപ്പൊ തന്നെ മതി മോൻ, ആക്കിയത് തന്നെ മതി.
അവൻ പതുക്കെ ഞാൻ എടുക്കുന്ന ടൂൾസുകളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. നീഡിലും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പതുക്കെ ഇങ്ങനെ നോക്കി നോക്കിക്കൊണ്ടിരിക്കുക. പിന്നെ കുത്താൻ്റെ ഒരു ചെറിയ പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവനെല്ലാം ശ്രദ്ധിച്ചിരിക്കണുണ്ടോ. അങ്ങനെ പതുക്കെ ഓരോ കാര്യങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അവൻ ഓരോ കാര്യങ്ങൾ ചോദിക്കണുണ്ട് കേട്ടോ അതിൻ്റെ ഇടയിൽ. ഇത് വേദന എടുക്കുമോ എല്ലാ കാര്യങ്ങളും ചോദിക്കുന്നുണ്ട്. നീഡിൽ കണ്ടോടുകൂടി അവൻ പേടിച്ചു. ഫസ്റ്റത്തെ പ്രാവശ്യമായ കാരണം അവന് ചെറിയൊരു പേടിയുണ്ട്.
കുത്താൻ പോവാ, കുത്താൻ പോവാ.
ഏ ഏയ്
കുത്തി കുത്തി കുത്തിയില്ലേ?
ഏ
കുത്തി
വേദന എടുത്താ? അവ കുത്തിയിട്ടില്ലടാ.
കുത്തി.
ദേ കുത്താൻ പോണല്ലോ.
ആ
ഏ ഏ
കുഴപ്പമില്ല.
ഏ
ഞാൻ വിചാരിച്ചു ഭയങ്കര വേനുണ്ടെന്ന്.
കുഴപ്പമില്ല, വേദന
കുത്താൻ പോണുള്ളത്.
അല്ല, മറ്റടിച്ചില്ലേ ഓട്ട, അതാ ഞാൻ ചോദിച്ചേ.
ആ ആ
അടിക്കും ചെയ്തു.
മൂത്താളല്ലേ?
ഇതന്നെയുള്ളു മോനെ. ആ, കഴിഞ്ഞു പോയി.
കുത്തല കഴിഞ്ഞപ്പോ തന്നെ
ഞാൻ അറിഞ്ഞില്ല.
ആ, ഭയങ്കര സിമ്പിളായിട്ട് കുത്തിയതേ.
ഞാൻ വിചാരിച്ചു
ഇവിടെ ഇവിടെ കുത്തി കഴിഞ്ഞ ഇതേപോലെ പഴുക്കില്ലേ? നല്ല മാതിരി
നീഡിലോണ്ട് ഇതാക്കി കഴിഞ്ഞാലേ
പഴുക്കല കുറവാവൂലേ?
ഉം പിന്നെ ജസ്റ്റ് ഒന്നേ ഇടയ്ക്കൊക്കെ ഓക്കെ എടുത്തിട്ട് എങ്ങനെയുണ്ട്? ഏ അഭിപ്രായം പറയ്.
അടിപൊളിയായിട്ടുണ്ട്.
ആ.